Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Priyanka ഗാന്ധിയുടെ സന്ദർശനം വിളംബര ജാഥയുമായി എടവിലങ്ങ് കോൺഗ്രസ് കൂട്ടായ്മ.
Congress All India General Secretary Priyanka ഗാന്ധിയുടെ എറിയാട് സന്ദർശനവുമായി ബന്ധപ്പെട്ട് എടവിലങ്ങ് മണ്ഡലത്തിലെ കോൺഗ്രസ് കൂട്ടായ്മ വിളംബര ജാഥ സംഘടിപ്പിച്ചു.
വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ദിരാ പ്രിയദർശിനി പകർന്നു നൽകിയ പോരാട്ട വീര്യവുമായി ഇന്ദിരാജിയുടെ ചെറുമകൾ പ്രിയങ്ക ഗാന്ധി നാളെ രാവിലെ പത്ത് മണിക്ക് എല്ലാ ചെയർമാൻ എത്തിച്ചേരുന്നു.
എറിയാട് ചേരമാൻ മൈതാനിയിൽ എത്തുന്ന പ്രിയങ്ക ഗാന്ധിയുടെ പരിപാടിയിൽ എടവിലങ്ങിലെ ജനപങ്കാളിത്തം ഉറപ്പിക്കുന്നതിനും ബെന്നി ബെഹനാന്റെ വിജയം ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് വിളംബര ജാഥയെന്ന് സംഘാടകർ പറഞ്ഞു.
നാളെ നമ്മുടെ ചേരമാൻ ഗ്രൗണ്ടിൽ, അതായത് ധീരദേശാഭിമാനി അബ്ദുറഹ്മാൻ സാഹിബിന്റെ പിറന്ന ഭൂമിയിൽ നാളെ വന്ന് നമ്മളെ കാണുവാൻ കാണുകയാണ്, സംവദിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ എടവിലങ്ങിൽ കോൺഗ്രസ് കൂട്ടായ്മ ആ സാന്നിധ്യത്തെ വിളിച്ചറിയിച്ചുകൊണ്ട്, എടവിലങ്ങിന്റെ മുക്കുമൂലയും ജനങ്ങളെ തൊട്ടുണർത്തിക്കൊണ്ട്, ഈ വരവിനെ കൊട്ടിഘോഷിച്ചുകൊണ്ട് ഒരു വിളംബര ജാഥ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ഇത്തരത്തിലുള്ള മുന്നോടിയായി നടത്താൻ സാധിക്കാത്ത പരിപാടികൾ ആവ- ഏറ്റെടുത്തുകൊണ്ട്, ഈ നാട്ടിലെ ജനങ്ങളുടെ എല്ലാ വിശ്വാസങ്ങളും ആർജിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രവർത്തനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കോൺഗ്രസ് കൂട്ടായ്മ എടവിലങ്ങ് മണ്ഡലം കമ്മിറ്റി സംഘ- സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറെ നാളുകളായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ രാജ്യത്തിന്റെ, ഈ നാടിന്റെ ഓരോ സ്പന്ദനങ്ങളും അറിഞ്ഞുകൊണ്ട് ഈ കോൺഗ്രസ് കൂട്ടായ്മയുടെ പ്രവർത്തകർ അവരുടെ വീടുകളിലെത്തി സാന്ത്വനങ്ങളും സന്തോഷത്തിലൊക്കെ തന്നെ പ്രവർത്തിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
കാര ജംഗ്ഷനിലെ കോൺഗ്രസ് കൂട്ടായ്മ ഓഫീസ് പരിസരത്ത് നിന്നും ഇരുചക്ര വാഹനങ്ങളുടെയും പ്രചരണ വാഹനത്തിന്റെയും അകമ്പടിയോടെ എടവിലങ്ങിന്റെ വിവിധ പ്രദേശങ്ങളിലായി സഞ്ചരിച്ച് ബെന്നി ബെഹനാന് വോട്ട് അഭ്യർത്ഥിച്ചു. എം ജി അനിൽകുമാർ, ബഷീർ കൊല്ലത്ത് വീട്ടിൽ, റഷീദ് പടിയത്ത്, T M Shafi, Mohanan Ponath, Rasheed Ponakuzhi, V M Baiju, Naushad Pullani, V D Stanley, K A Joseph, K K Ammukunhi, K K Ashraf, Ravi N K, E K Gerald, V M Nasar, K M Naushad തുടങ്ങിയവർ നേതൃത്വം നൽകി.